Welcome back to Cathy's Collection. നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ വന്നേക്കുന്നത് XL സൈസിന്റെ ലോ ബഡ്ജറ്റ് നൈറ്റീസിന്റെ കളക്ഷൻസ് ആട്ടോ നമ്മൾ കാണിക്കുന്നത്. Pleated നൈറ്റീസ് ആണ് കാണിക്കുന്നത്. ജസ്റ്റ് പൈപ്പിംഗ് വന്നിട്ടുള്ള മോഡലാട്ടോ. കോട്ടൺ ആണ് വരുന്നത്. ഇതേപോലെ തന്നെ നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡിൽ ഇങ്ങനെ വൈറ്റ് പൈപ്പിംഗ് ആണ്. നെക്കേലും ചെസ്റ്റേലും നമുക്ക് പൈപ്പിംഗ് വരും. സ്ലീവ് എൻഡിലും നമുക്ക് പൈപ്പിംഗ് ആണ് വരുന്നത്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. ആംപിറ്റ് വരുന്നത് 46-ഉം ലെങ്ത് വരുന്നത് 56-ഉമാണ്. അടുത്ത നമുക്ക് വന്നേക്കുന്ന റെഡിൽ വൈറ്റ് ആയിട്ടുള്ള പൈപ്പിംഗ് ആട്ടോ വന്നേക്കുന്നത്. അതിൽ ചെറിയ ചെറിയ ഫ്ലവർ ഡിസൈൻ ആണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. സ്ലീവ് എൻഡിലും പൈപ്പിംഗ് ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് ഒരു ഓറഞ്ച് ബ്രൗൺ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് പൈപ്പിംഗ് ആണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ഇത് നമുക്ക് ഫ്രണ്ടും ബാക്കും Pleated ആണ്. അതേപോലെ തന്നെ യെല്ലോ ഷെയ്ഡിൽ വരുന്ന പൈപ്പിംഗ് ആണ് വന്നേക്കുന്നത്. യെല്ലോ അല്ല, ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന പൈപ്പിംഗ് ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് നമുക്ക് ഫ്രണ്ടും ബാക്കും Pleated ആണ്. പൈപ്പിംഗ് വന്നേക്കുന്നത് ഇതേപോലെ തന്നെ യെല്ലോ ഷെയ്ഡിലാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡിൽ വൈറ്റ് ഡോട്ട്സ് ആണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. വൈറ്റ് പൈപ്പിംഗ് ആണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് ഇതേപോലെ തന്നെ ഒരു വയലറ്റ് ഷെയ്ഡിൽ ഇതേപോലെ ബ്ലാക്ക് കളറിൽ വരുന്ന പൈപ്പിംഗ് ആണ് വന്നേക്കുന്നത്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് ഒരു വൈറ്റിൽ നമുക്ക് ഓറഞ്ച് ബ്രൗൺ കോമ്പിനേഷനുകളാണ് വന്നേക്കുന്നത്. ഓറഞ്ച് പൈപ്പിംഗും ആണ് വന്നേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് ബ്ലൂവിൽ വൈറ്റ് പൈപ്പിംഗ് ആണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ. അടുത്ത നമുക്ക് വന്നേക്കുന്നത് റെഡിൽ വൈറ്റ് പൈപ്പിംഗ് ആണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ നേവി ബ്ലൂ ഷെയ്ഡിൽ ഇതേപോലെ തന്നെ ഫ്ലോറൽ ഡിസൈൻ ആണ്. വൈറ്റ് പൈപ്പിംഗ് ആണ് നമുക്ക് വന്നേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റി ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്ന ഒരു വൈറ്റ് ബേസ് പോലത്തെ ഷെയ്ഡിൽ ഇതേപോലെ ചെറിയ ചെറിയ ഫ്ലവർ ഡിസൈൻ വന്നിട്ട് നെക്കിൽ നമുക്ക് ബ്രൗൺ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റി ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. പൈപ്പിംഗ് വന്നേക്കുന്നത് ഗ്രീൻ ആട്ടോ. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് ഇതേപോലെ തന്നെ ബ്ലൂവിൽ നമുക്ക് ഇതേപോലെ ഒരു പീസ് വർക്ക് ചെയ്തിട്ടുള്ള ചെസ്റ്റ് ആട്ടോ വന്നേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റി ആണ്. നെക്ക് പീസ് വന്നേക്കുന്നത് ഈ ഒരു പീസ് വർക്ക് ആണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റി ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് ഇതേപോലെ തന്നെ പൈപ്പിംഗ് ഈ ചെസ്റ്റിന്റെ ഭാഗത്ത് മാത്രമായിട്ടാണ് നമുക്ക് പൈപ്പിംഗ് വന്നേക്കുന്നത്. നെക്ക് റൗണ്ട് നെക്ക് വരും. ഫ്രണ്ട് ഓപ്പൺ ആണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് ബ്രൗൺ ആണ്. നെക്ക് വരുന്നത് റൗണ്ട് നെക്ക് വരും. ഇതേപോലെ തന്നെ ചെസ്റ്റിൽ നമുക്ക് ഈ ഒരു പൈപ്പിംഗും ആട്ടോ വന്നേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റി ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് ഒരു റെഡ് മെറൂൺ ഷെയ്ഡിൽ ഇതേപോലെ ഫ്രണ്ടും ബാക്കും Pleated ആണ്. വൈറ്റ് കളറിൽ വരുന്ന പൈപ്പിംഗ് ആണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു അക്വ ഗ്രീൻ ഷെയ്ഡ് പോലത്തെ ഷെയ്ഡിൽ ഇതേപോലെ ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന പൈപ്പിംഗ് ആണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്.
അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു വയലറ്റ് പോലത്തെ ഷെയ്ഡിൽ ഇതേപോലെ ഫുൾ ഡിസൈൻ വന്നിട്ട് നെക്കിൽ നമുക്ക് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന പൈപ്പിംഗ് ആണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്ന ഒരു വൈറ്റിൽ റോസ് ഷെയ്ഡ് വരുന്ന പ്രിന്റ് ആട്ടോ. നെക്കിൽ നമുക്ക് ഇതേപോലെ റോസ് പൈപ്പിംഗ് ആണ് വന്നേക്കുന്നത്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആണ്. അതിൽ നമുക്ക് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് ഇതേപോലെ തന്നെ ഒരു വയലറ്റ് ആഷ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. വൈറ്റ് കളറിൽ വരുന്ന പൈപ്പിംഗ് ആണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ബ്ലൂവിൽ നമുക്ക് റോസ് കളറിൽ വരുന്ന ഡിസൈൻ വന്നിട്ട് പൈപ്പിംഗ് റോസ് ആണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് ബ്ലൂവിൽ നമുക്കൊരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഡിസൈൻ ആണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നേവി ബ്ലൂവും ഗ്രീനും കൂടെ ഉള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. പൈപ്പിംഗ് ആണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ. അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് ഇതേപോലെ തന്നെ അക്വ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ട് ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ഷെയ്ഡാട്ടോ. ഫ്ലോറൽ ഡിസൈൻ ആണ്, പൈപ്പിംഗ് ആണ് വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ കാണിച്ചത് Nstyle ലോ ബഡ്ജറ്റിൽ വന്നിട്ടുള്ള XL സൈസിന്റെ Pleated നൈറ്റീസിന്റെ കളക്ഷൻസ് ആയിരുന്നു. റേറ്റ് വരുന്നത് 399 പ്ലസ് ഷിപ്പിംഗ് ആണ്. 399 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ആയിട്ടുള്ള 9497352940 എന്ന് പറഞ്ഞ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you so much.